Kasaragod ജില്ലയിലെ ചെമ്മനാടിനടുത്ത് ഒരു വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സ്ത്രീ തലക്കടിയേറ്റ് കൊല്ലപ്പെടുന്നു. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിരിക്കുമെന്ന് നാട്ടുകാരും പോലീസും കരുതി. എന്നാൽ പിന്നീട് അങ്ങോട്ട് മലബാറിന്റെ പേടി സ്വപ്നമായി മാറാൻ പോകുന്ന ഒരാൾ തന്റെ നരനായാട്ടിന് തുടക്കം കുറിച്ചതാണെന്ന് അന്ന് അവരാരും അറിഞ്ഞിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ആഴ്ചകളുടെയോ മാസങ്ങളുടെയോ വ്യത്യാസത്തിൽ സമാനമായ രീതിയിൽ തലയ്ക്കടിയേറ്റ് ആൾക്കാർ കൊല്ലപ്പെടാൻ തുടങ്ങി. ചിലയിടങ്ങളിൽ ആക്രമിക്കപ്പെട്ടതിന് ശേഷം സ്ത്രീകൾ ബലാത്സംഗത്തിനും ഇരകളായി. പലയിടങ്ങളിലും വലിയ കവർച്ചകളും നടന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ വർഷങ്ങളോളമോ മരണം വരെയോ തളർന്നു കിടന്നു. എന്നാൽ ആരും കൊലയാളിയെ കണ്ടിരുന്നില്ല. അടച്ചുറപ്പിക്കാത്ത വീടുകളിൽ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാരക ആയുധവുമായി കടന്നു കയറി ആക്രമിക്കുകയായിരുന്നു ആ കൊലയാളിയുടെ രീതി. ആക്രമണ രീതിയിലെ സാമ്യതകളിലൂടെ ഇതെല്ലാം ഒരാൾ ചെയ്തതാണെന്ന് ഒരു നിഗമനത്തിലെത്തിയതല്ലാതെ പോലീസിനും അയാളെക്കുറിച്ച് കൂടുതലായൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഒരേ സമയം ഒന്നിലധികം സ്ഥലങ്ങളിൽ എത്താൻ കഴിയുന്ന ഒരു മായാജാലക്കാരനാണ് അയാളെന്ന് കെട്ടുകഥകൾ നാടൊട്ടുക്കെ പ്രചരിച്ചു. അയാളെക്കുറിച്ചുള്ള പല വാർത്തകളും ലേഖനങ്ങളും പത്രങ്ങളിൽ പതിവായി. ഇരകളുടെ തലയോട്ടി തകർത്ത് കൊല്ലുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ലണ്ടൻ നഗരത്തെ വിറപ്പിച്ച സീരിയൽ കില്ലർ ജാക്ക് the റിപ്പറുമായി ബന്ധപ്പെടുത്തി പത്രങ്ങളിൽ ലേഖനങ്ങൾ വന്നു. അങ്ങനെ ആ കൊലയാളിയും റിപ്പർ എന്നറിയപ്പെട്ടു തുടങ്ങി. നാലാൾ കൂടുന്നിടത്ത് റിപ്പർ ചർച്ചാവിഷയമായി. റിപ്പർ കാരണം സൂര്യാസ്തമനത്തെ പോലും ഒരു ഭയത്തോടെയാണ് അവിടുള്ളവർക്ക് കാണാനായത്. ഇരുട്ടിൽ നിന്ന് ഏതു നിമിഷവും റിപ്പർ ചാടി വരുമെന്ന് അവിടുള്ളവർ ഭയന്നു. പന്ത്രണ്ട് കൊലപാതകങ്ങൾ നടന്നിട്ടും ആരാണ് റിപ്പർ എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം കിട്ടിയിരുന്നില്ല. രാത്രികാലങ്ങളിൽ പോലീസ് പരിശോധന ശക്തമാക്കി. അങ്ങനെ ഒരിക്കൽ തളിപ്പറമ്പിൽ നിന്ന് പോലീസിന് സംശയം തോന്നിയ ചിലരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്യുകയും വിരലടയാളം ശേഖരിക്കാനും ആരംഭിച്ചു. അതേസമയം അവിടെ അടുത്തൊരിടത്ത് നടന്ന സമരത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്ത ചില രാഷ്ട്രീയ പ്രവർത്തകരെ ആ സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിൽ സ്ഥലം തികയാത്തത് കാരണം ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്ന ആളുകളുടെ അഡ്രസ്സും വിരലടയാളവും ശേഖരിച്ച് പോലീസ് അവരെ പറഞ്ഞുവിട്ടു. കുറച്ചു മണിക്കൂറുകൾക്ക് ശേഷം തളിപ്പറമ്പിൽ ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ടു. റിപ്പർ ആ വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് പോയ മദ്യക്കുപ്പിയിൽ നിന്ന് പോലീസ് ഫിംഗർ പ്രിന്റ് എടുത്തു. എല്ലാ സ്റ്റേഷനിലേക്കും അയച്ചും കൊടുത്തു. ആ വിരലടയാളം പരിശോധിച്ച് തളിപ്പറമ്പ് പോലീസ് ഒന്നാകെ ഞെട്ടി. കുറച്ചു മുന്നേ സ്റ്റേഷനിൽ വെച്ച് ഇറങ്ങിപ്പോയവരുടെ കൂട്ടത്തിൽ ആ നാട് ഭയക്കുന്ന ആ കൊലയാളി റിപ്പർ ഉണ്ടായിരുന്നു.
ശേഖരിച്ച വിരലടയാളത്തിന് നേരെയുള്ള പേര് അവർ വായിച്ചു: മുതുകുറ്റി ചന്ദ്രൻ. സ്വദേശം കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരത്തിനടുത്ത് കരിന്തളം. ആരാണ് മുതുക്കുറ്റി ചന്ദ്രൻ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി അവർ കരിന്തളത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കരിന്തളത്ത് ഒരു ദരിദ്ര കുടുംബത്തിലായിരുന്നു ചന്ദ്രന്റെ ജനനം. കള്ളിൽ ചേർക്കാനുള്ള കുരുന്ന് കാട്ടിൽ പോയി ശേഖരിച്ച് ചന്തയിൽ കൊണ്ടുപോയി വിറ്റായിരുന്നു ചന്ദ്രന്റെ കുടുംബം ജീവിച്ചു പോന്നിരുന്നത്. പത്താം വയസ്സിൽ അച്ഛൻ മരിച്ചതിനെ തുടർന്ന് ചന്ദ്രന് പഠിത്തം ഉപേക്ഷിച്ച് കൂലിപ്പണിക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ഇരിക്കെ പതിനാലാം വയസ്സിൽ നാടുവിട്ട ചന്ദ്രൻ കർണാടകയിൽ ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെയായി ജീവിച്ചു. പിന്നീട് നാട്ടിൽ തിരിച്ചു വന്നുവെങ്കിലും സ്ഥിരം താമസം കർണാടകയിൽ തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് കാശുമായി നാട്ടിലെത്താറുള്ള ചന്ദ്രന് കർണാടകയിൽ ബിസിനസ് ആണെന്ന് നാട്ടിലുള്ളവർ തെറ്റിദ്ധരിച്ചു. അങ്ങനെ കർണാടകയിൽ മോഷണങ്ങളുമായി മുന്നോട്ട് പോകുന്ന ചന്ദ്രൻ തിന്മയ്യ എന്നൊരു ആളുമായി പരിചയപ്പെടുന്നു. അയാളായിരുന്നു പിന്നീട് കവർച്ചകളിലും കൊലപാതകങ്ങളിലും ചന്ദ്രന്റെ സഹായി. കവർച്ചകളിൽ നിന്നും ചെറിയ കുറ്റകൃത്യങ്ങളിൽ നിന്നും ചന്ദ്രൻ റിപ്പർ മോഡൽ കൊലപാതകങ്ങളിലേക്ക് മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് സെപ്റ്റംബർ പത്തിനായിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ചെമ്മനാടിന്റെ അടുത്ത് കൈന്താറിലെ രമണിയായിരുന്നു ചന്ദ്രന്റെ ആദ്യത്തെ ഇര. തൊട്ടടുത്ത മാസം മഞ്ചേശ്വരത്തെ ബൻഗാരയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരെയാണ് ചന്ദ്രൻ പിക്കാസ് കൊണ്ട് തലക്കടിച്ചു കൊന്നത്. ചിറ്റാരി, കുഡ്ലു, ചാമുണ്ടിക്കുന്ന്, കർണാടകയിലെ ഹാവഞ്ചി, ഹരിയടുക്ക എന്നിങ്ങനെ പലയിടങ്ങളിലായി പതിമൂന്ന് കൊലപാതകങ്ങൾ ചെയ്തതിന് ശേഷമാണ് ചന്ദ്രനെ പോലീസ് തിരിച്ചറിയുന്നത്. പുരുഷന്മാരില്ലാത്ത വീടുകൾ, അടച്ചുറപ്പില്ലാത്ത വീടുകൾ, നാഷണൽ ഹൈവേക്കും റെയിൽവേ പാളങ്ങൾക്കും അടുത്തുള്ള വീടുകൾ, അക്രമം നടത്താൻ ചന്ദ്രൻ തെരഞ്ഞെടുത്ത വീടുകൾ ഇതൊക്കെയായിരുന്നു. അങ്ങനെ അത്രയും കാലം ഇരുട്ടിൽ അപരിചിതനായി നിന്നിരുന്ന ആ കൊലയാളി വെളിച്ചത്തേക്ക് വന്നു. അയാൾക്ക് ഒരു രൂപവും പേരും കിട്ടി. പോലീസ് അന്വേഷണം ശക്തമാക്കി. അന്വേഷണം നടക്കുന്നതിനിടയിൽ തന്നെ ചന്ദ്രൻ ഒരു കൊലപാതകം കൂടി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി പതിനൊന്നിന് കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിൽ നടത്തിയ ആക്രമണം ചന്ദ്രൻ നടത്തിയ അവസാനത്തെ കുറ്റകൃത്യമായിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഫെബ്രുവരി ഇരുപത്തിയേഴിന് കർണാടകയിലെ ചിക്കമംഗലൂരിൽ വെച്ച് ചന്ദ്രൻ പോലീസ് പിടിയിലാവുകയും ചെയ്തു. പതിനാല് പേരെ തലക്കടിച്ചു കൊല്ലുകയും അതിനുശേഷം എത്രയോ പേരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത റിപ്പർ ചന്ദ്രനെ ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ച് അതീവ സുരക്ഷയോടെ പോലീസ് കോടതിയിൽ ഹാജരാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ വിചാരണ ശേഷം കോടതി ചന്ദ്രനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ചന്ദ്രനെ ഏകാന്ത തടവിലേക്ക് മാറ്റി. ചന്ദ്രന്റെ കൂട്ടാളി തിന്മയെ ആദ്യം വധശിക്ഷയ്ക്ക് വിധിച്ചുവെങ്കിലും പിന്നീട് വെറുതെ വിടുകയായിരുന്നു. ജയിലിൽ കിടന്നുകൊണ്ട് വധശിക്ഷ ഒഴിവാക്കാനായി ചന്ദ്രൻ അപ്പീലുകൾ അയച്ചുവെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല.
അപ്പീലുകളിൽ തീരുമാനമാകുന്നതുവരെ ചന്ദ്രന്റെ ഏകാന്ത തടവ് നാല് വർഷത്തോളം നീണ്ടു. ജയിലിൽ കഴിയവേ ചന്ദ്രന്റെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും നല്ല മാറ്റങ്ങൾ വന്നതായി പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അടിസ്ഥാന വിദ്യാഭ്യാസം മാത്രമുള്ള ചന്ദ്രൻ ജയിലിൽ വെച്ച് കൂടുതൽ എഴുതാനും വായിക്കാനും പഠിച്ചു. ജയിലിൽ വെച്ച് അമ്മയ്ക്ക് ചന്ദ്രൻ കത്തുകൾ അയക്കുമായിരുന്നു. ചെയ്ത തെറ്റുകളിൽ പശ്ചാത്തപിക്കുന്നതായി ചന്ദ്രൻ പോലീസ് ഉദ്യോഗസ്ഥരോടും കാണാൻ വരുന്നവരോടും പറഞ്ഞിരുന്നു. നേരത്തെ തന്നെ വലിയ ഭക്തനായിരുന്നു ചന്ദ്രൻ. ഇടയ്ക്കിടയ്ക്ക് കണ്ണൂർ പറശ്ശിനിക്കടവിൽ വരാറുമുണ്ടായിരുന്നു. കർണാടകയിൽ താമസിച്ചിരുന്നിടത്ത് ഒരു കല്ല് പ്രതിഷ്ഠിച്ച് പൂജകൾ നടത്തിയിരുന്ന ചന്ദ്രൻ ജയിലിലും ഇതേ രീതി പിന്തുടർന്നിരുന്നു. ചന്ദ്രനെ തൂക്കിലേറ്റിയ ജയിൽ സൂപ്രണ്ട് തൂക്കിലേറ്റിയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ശിക്ഷ നടപ്പാകും മുൻപ് അവസാനത്തെ ആഗ്രഹം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്നാണ് ചന്ദ്രൻ പറഞ്ഞത്. വിധി നടപ്പിലാക്കാൻ പോവുകയാണെന്ന് അറിയിച്ചപ്പോൾ ചായ ആവശ്യപ്പെട്ടു. അതിൽ കുറച്ചു കുടിച്ചു. തുടർന്ന് ജയിലിലെ ഇടനാഴിയിലൂടെ നേരെ തൂക്കുമരത്തിലേക്ക് ശാന്തനായി നടന്നു. കൈകൾ പിറകിലേക്ക് കെട്ടി മുഖം മൂടി ധരിപ്പിച്ചു. തൂക്കിലേറ്റാൻ ഒരു മിനിറ്റും മാത്രം ബാക്കി നിൽക്കെ റിപ്പർ ചന്ദ്രന്റെ ഹൃദയമിടിപ്പ് അരികിലുള്ളവർക്ക് വരെ കേൾക്കാമായിരുന്നു. അടുത്തുനിന്ന ഉദ്യോഗസ്ഥരുടെ നെഞ്ചിടിപ്പും കൂടിക്കൊണ്ടിരുന്നു. ആരും പരസ്പരം നോക്കുക പോലും ചെയ്തില്ല. കോടതി വിധി നടപ്പിലാക്കാൻ പോവുകയാണെന്ന് സൂപ്രണ്ട് പറഞ്ഞു. പതിഞ്ഞ സ്വരത്തിൽ ചന്ദ്രൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ് സാർ. ഇതായിരുന്നു അവസാന വാക്കുകൾ. ചന്ദ്രന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും ആരും വന്നില്ല. നാട്ടിൽ കൊണ്ടുപോയാൽ എതിർപ്പുകൾ ഉണ്ടാകുമെന്ന ഭയം സഹോദരൻ അറിയിച്ചു. ഇരുട്ടിന്റെ മറവിൽ ആയുധം കയ്യിലേന്തി വരുന്ന മരണദൂതനായ റിപ്പർ ചന്ദ്രൻ. ആ മരിച്ച ചന്ദ്രനെയും ജനങ്ങൾക്ക് ഭയമായിരുന്നു.